എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപം റോഡിലേക്ക് മരം വീണ അപകടം. ബൈക്ക് യാത്രക്കാരൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. സ്ഥലത്ത് ഗതാഗതം തടസ്സപ്പെട്ടു. അലി അക്ബർ ഷായാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അലി, യാത്രക്കാരൻ രക്ഷപ്പെട്ടു എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. എപ്പോഴാണ് ഈ അപകടമുണ്ടായത്?
ആര്യ, അല്പസമയം മുമ്പ്, അതായത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുൻപാണ് കളമശ്ശേരിയിൽ ഇത്തരത്തിൽ മരം റോഡിലേക്ക് വീണ് അപകടമുണ്ടായത്. കാര്യമായ കാറ്റോ മഴയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വലിയൊരു മരം റോഡിലേക്ക് കടപുഴകി വീഴുകയായിരുന്നു. റോഡിന് തൊട്ട് വശത്തുണ്ടായിരുന്ന മരമാണ്. ആ സമയത്ത് ഒരു ബൈക്ക് യാത്രക്കാരൻ ഈ മരത്തിനടിയിൽപ്പെട്ടിരുന്നു. പക്ഷേ ഈ മരത്തിനടിയിൽപ്പെട്ട യാത്രക്കാരനെ ഉടൻ തന്നെ ഈ സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ രക്ഷപ്പെടുത്തുകയായിരുന്നു. തൊട്ടടുത്ത് തട്ടുകടയൊക്കെയുണ്ട്. ഈ നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് പരിസരത്തേക്ക് എത്തുന്ന ഭാഗത്ത് വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. എസ് എം ടി കോളനിയിലാണ് ഈ അപകടം ഉണ്ടായത്. പ്രദേശത്ത് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം ഇപ്പോഴും തുടരുകയാണ്. നാട്ടുകാർ ഇടപെട്ട് ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വശത്തു നിന്നും വന്ന വാഹനങ്ങൾ ഈ പ്രദേശത്ത് കുറച്ച് സമയമായി, ഒരു പതിനഞ്ച് മിനിറ്റോളമായി കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. വലിയ ലോറി ഉൾപ്പെടെ ലോറികൾ ഉൾപ്പെടെ കടന്നു പോകുന്ന റോഡാണ്. നമുക്കറിയുന്നത് പോലെ ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. വലിയ വാഹനങ്ങളെല്ലാം തന്നെ വന്ന് റോഡ് ഗതാഗത തടസ്സമുണ്ടാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഫയർഫോഴ്സോ പോലീസോ ആരും സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ തന്നെ ഫയർഫോഴ്സ് ഈ പ്രദേശത്തേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ നാട്ടുകാർ എല്ലാവരും ചേർന്ന് ഈ മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എടുത്തു പറയേണ്ട കാര്യം ഈ ബൈക്ക് യാത്രക്കാരൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നത് തന്നെയാണ്. കാരണം വലിയ ഒരു മരമാണ്. ഇയാൾ ഇതിന്റെ വലിയ ശിഖരങ്ങൾക്കിടയിൽ പെടാതെ ബൈക്ക് മറിഞ്ഞ് ഈ മരത്തിനടിയിൽ പെടുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തെ നാട്ടുകാർക്ക് പുറത്തെത്തിക്കാനും സാധിച്ചു. അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. അതുപോലെ തന്നെ വലിയ തിരക്കുണ്ടായിരുന്ന സമയമാണ്. പക്ഷേ ഈ മരം വീണ സമയത്ത് അധികം വാഹനങ്ങൾ ഈ സ്ഥലത്തേക്ക് എത്തിയിരുന്നില്ല. മരം വീണതിന്റെ തൊട്ട് ഇരുവശങ്ങളിലുമായി നിരവധിയായ വാഹനങ്ങൾ, കാറുകളും ഇരുചക്ര വാഹനങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. വലിയൊരു ദുരന്തം തലനാരിഴയ്ക്ക് ഒഴിവായി എന്ന് തന്നെ പറയാം. നാട്ടുകാർ പറയുന്നതനുസരിച്ച് മറ്റ് കാറ്റോ മറ്റോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മരം പൊള്ളയായ മരമാണ് ഇത്തരത്തിൽ മറിഞ്ഞു വീണത് എന്നാണ് ഇപ്പോൾ നാട്ടുകാരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
അലി അലി സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നിരവധി യാത്രക്കാരും വാഹനങ്ങളൊക്കെ പോകുന്ന വഴിയാണ് ഇത്.
എന്താ
നേരത്തെ അപകടാവസ്ഥയിലുണ്ടായിരുന്ന മരമാണോ?
ആര്യ, നാട്ടുകാർ പറയുന്നത് ഇത്തരത്തിലൊരു മരം മറിഞ്ഞു വീഴേണ്ട ഒരു സാഹചര്യം ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. കാരണം കാറ്റോ മഴയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അടി പൊള്ളയായ മരമാണ് ഇത്തരത്തിൽ മറിഞ്ഞു വീണത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി മരങ്ങൾ വരുന്ന പ്രദേശമാണ് ഈ ഭാഗമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ഫയർഫോഴ്സ് എത്തും. ഇതുപോലെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മറ്റു മരങ്ങൾ ഉണ്ടെങ്കിൽ അതുകൂടി പരിശോധിച്ച് അതുകൂടി മുറിച്ചു മാറ്റണം എന്നതുമാണ് നാട്ടുകാരുടെ ആവശ്യം. എന്തായാലും തലനാരിഴയ്ക്കൊരു വലിയ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയാം. ആശുപത്രിയിലേക്ക് വരുന്ന, കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന വാഹനങ്ങളും ആംബുലൻസും ഉൾപ്പെടെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഒരു വലിയ വൻമരം റോഡിലേക്ക് കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും വലിയൊരു അപകടം ഒഴിവായി. നിലവിൽ ഇപ്പോഴും വലിയ രീതിയിൽ ഗതാഗത തടസ്സം സ്ഥലത്ത് തുടരുന്നുണ്ട്. വലിയ വാഹനങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായും വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം പ്രദേശത്തുണ്ട്. നിലവിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമവും നാട്ടുകാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് നാട്ടുകാർ നിയന്ത്രിച്ച് വാഹനങ്ങൾ ഇരുവശത്തേക്കും കടത്തിവിടാനുള്ള ശ്രമവുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആര്യ
അലി സൂചിപ്പിച്ചതുപോലെ തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കുള്ള ഒരു പാത കൂടിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എത്രയും വേഗം തന്നെ ഇത് പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. ഗതാഗതം പുനഃസ്ഥാപിക്കാൻ അധിക സമയം എടുക്കുമോ അലി? എങ്ങനെയാണ്?
ആര്യ റോഡിന്റെ നടുവിലേക്ക് ഈ വലിയൊരു വൻമരം കടപുഴകി വീഴുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു വശത്തേക്കുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള നിലയിൽ റോഡിലെ ഗതാഗതം ക്രമീകരിക്കുകയാണ്. മരത്തിന്റെ ചില്ലകളെല്ലാം തന്നെ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അല്പസമയത്തിനുള്ളിൽ തന്നെ ഇത് പൂർണ്ണമായി മാറ്റാൻ കഴിയുമായിരിക്കും. ഇപ്പോൾ തന്നെ ഫയർഫോഴ്സ് എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. വലിയ ശിഖരങ്ങളെല്ലാം റോഡിന്റെ ഒരു വശത്തേക്ക് ഇപ്പോൾ നാട്ടുകാർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വശത്തുകൂടി വാഹനങ്ങളെ കടത്തിവിടാനുള്ള ഒരു സൗകര്യം ഒരുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സ് യൂണിറ്റ് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനുള്ളിൽ ഫയർഫോഴ്സ് എത്തിയ ശേഷം മാത്രമേ ഈ മരം പൂർണ്ണമായി മാറ്റാൻ കഴിയൂ. കാരണം വലിയ മരമാണ്, വലിയൊരു മരം തന്നെയാണ് ഇപ്പോൾ കടപുഴകി റോഡിലേക്ക് വീണിരിക്കുന്നത്. റോഡിന്റെ ഒരു ഭാഗം ഏകദേശം നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. റോഡ് പൂർണ്ണമായും നാട്ടുകാർ നാട്ടുകാരുടെ നിയന്ത്രണത്തിൽ ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ കടത്തിവിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ആര്യ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബൈക്ക് യാത്രക്കാരൻ ആ സമയത്ത് കൃത്യസമയത്ത് ഇവിടെ എത്തുകയും മരം അദ്ദേഹത്തിന്റെ മുകളിലേക്ക് വീഴുകയുമായിരുന്നു. ബൈക്ക് ഉൾപ്പെടെ അദ്ദേഹം മരത്തിനടിയിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വലിയ ശിഖരങ്ങൾ, വലിയ മരച്ചില്ലകളിൽ പെടാതെ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചു. നാട്ടുകാർ മരം വെട്ടിമാറ്റി, മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റിയാണ് അദ്ദേഹത്തെ പുറത്തെത്തിച്ചത്.
ശരി, ഇപ്പോൾ മരം മുറിച്ചു മാറ്റിക്കൊണ്ട് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികളാണ് സ്ഥലത്ത് പുരോഗമിക്കുന്നത്.
അദ്ദേഹത്തിന് മറ്റു പരിക്കുകളൊന്നുമില്ലാതെ എന്തായാലും രക്ഷപ്പെട്ടു.
അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്.